നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഡൽഹിയിൽ ചില നിർണായക നീക്കങ്ങളാണ് നടന്നത്. MV ഗോവിന്ദന്റെ കരണം പുകച്ചുകൊണ്ടുള്ള ഒരു ഒന്നാം തരം നീക്കം, ഒരു മൂവ് ഇപ്പോൾ EP Jayarajan നടത്തിയിരിക്കുന്നു. സീതാറാം യെച്ചൂരിയുടെ മരണത്തിൽ അതുമായി ബന്ധപ്പെട്ട് CPMന്റെ നേതാക്കളെല്ലാം തന്നെ ഡൽഹിയിലുണ്ട്. ഈ ഒരു അവസരത്തിലാണ് EP Jayarajan കൃത്യമായ ഒരു കളി നടത്തിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, കണ്ണൂരിലെ CPMനിട്ടും നല്ല ഒന്നാം തരം അടിയാണ് ജയരാജൻ കൊടുത്തിട്ടാണ് അങ്ങ് ഡൽഹിക്ക് വിട്ടത്. ചടയൻ ഗോവിന്ദൻ അനുസ്മരണത്തിൽ പങ്കെടുക്കാൻ EP ജയരാജനെ പല രീതിയിൽ അനുനയിപ്പിക്കാനും പരിപാടിയിലേക്ക് കൊണ്ടുവരാനും കണ്ണൂരിലെ CPM പല വഴി നോക്കിയിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. EP ആ ഭാഗത്തേക്ക് പോലും പോയില്ല. എന്നാൽ സീതാറാം യെച്ചൂരി മരണപ്പെട്ടു. തൊട്ടു പിന്നാലെ തന്നെ ഡൽഹിയിലേക്ക് പോകുകയും ചെയ്തു. ചടയൻ ഗോവിന്ദന്റെ അനുസ്മരണത്തിൽ പങ്കെടുക്കാതെ EP മാറി നിന്നപ്പോൾ പാർട്ടി അതിനെ പ്രതിരോധിച്ചത് EP Ayurveda ചികിത്സയിലാണ് എന്നായിരുന്നു. പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്, ചികിത്സയിലാണ് EP എന്നാണ് CPMന്റെ മുതിർന്ന നേതാക്കളെല്ലാം വാദിച്ചത്. എന്നാൽ EP അതെല്ലാം മറന്ന്, ഇൻഡിഗോയോടുള്ള വൈരാഗ്യം പോലും മറന്ന് ആ ഫ്ലൈറ്റിൽ തൊട്ടടുത്ത നിമിഷം ഡൽഹിക്ക് വിടുകയും ചെയ്തു. ഇപ്പോൾ ഡൽഹിയിൽ നടന്നിരിക്കുന്ന ഒരു വലിയ നീക്കം, അതായത് ഇപ്പോൾ ഡൽഹിയിൽ നടന്നിരിക്കുന്ന വലിയ ഒരു നീക്കം, EP Jayarajan Kerala ഹൗസിലെത്തി പിണറായി വിജയനെ കണ്ടു ചർച്ച നടത്തി എന്നുള്ളതാണ്. പിണറായി വിജയനും EP ജയരാജനും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒഴിവാക്കാൻ ഗോവിന്ദൻ തലങ്ങും വിലങ്ങും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേരള ഹൗസ് ചവിട്ടി പൊളിച്ചെത്തി EP മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ചർച്ച നടത്തിയത്. ഇതിപ്പോൾ MV Govindan ചങ്കിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. എന്താണ് ചർച്ചയിൽ ഉണ്ടായ സംഭവങ്ങൾ? എന്താണ് EP പിണറായിയോട് പറഞ്ഞത്? പുതിയ വല്ല നീക്കവും EPയിൽ നിന്നുണ്ടാകുമോ? ഇതെല്ലാം ഓർത്ത് ഇപ്പോൾ വിറളി പിടിച്ച് നടക്കുകയാണ് MV Govindan. മുഖ്യമന്ത്രിയെ കണ്ടിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ EP Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത് സാധാരണ കൂടിക്കാഴ്ചയാണെന്നും കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രിയെ കണ്ടിരുന്നല്ലോ എന്നും EP മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രാഷ്ട്രീയം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യാം, സീതാറാമിന്റെ ഓർമ്മകളാണ് ഞങ്ങളുടെ മനസ്സിലെന്നും EP Jayarajan കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ ഒരു ചെറിയ കൂടിക്കാഴ്ചയല്ല, ഒരു അസാധാരണ കൂടിക്കാഴ്ചയല്ല നടന്നിരിക്കുന്നതെന്ന് പാർട്ടിയിൽ നിന്ന് തന്നെ ഇപ്പോൾ ചർച്ചകൾ പുറത്തു വരുന്നുണ്ട്. സീതാറാം യെച്ചൂരിയും മരണപ്പെട്ടതോടുകൂടി EP പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന് MV Govindan കൃത്യമായി കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം സീതാറാം യെച്ചൂരിയാണല്ലോ EP ജയരാജനെ എപ്പോഴും സംരക്ഷിച്ചു നിർത്തിയിട്ടുള്ള നേതാവ്. അങ്ങനെ ഒരു ആശ്വാസത്തിൽ MV Govindan ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ EP Jayarajan Kerala ഹൗസിലെത്തി പിണറായിയെ കണ്ടിരിക്കുന്നത്. പിണറായിയുമായും തല്ലിപ്പിരിയുമെന്ന് MV Govindan വലിയ ആശ്വാസത്തിലും സന്തോഷത്തിലും ഇരിക്കുമ്പോഴാണ് EP നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് ഇപ്പോൾ ചർച്ച നടത്തിയിരിക്കുന്നത്. ഈ ചർച്ചയിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് MV ഗോവിന്ദനെ പൊള്ളിക്കുന്നത്.
LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും ചടയൻ ഗോവിന്ദൻ അനുസ്മരണ ചടങ്ങിൽ നിന്നും EP വിട്ടുനിന്നിരുന്നു. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വെച്ചാണ് കൺവീനർ സ്ഥാനത്ത് നിന്ന് EPയെ നീക്കിയത്. യോഗത്തിന് ശേഷം സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ EP Jayarajan കണ്ണൂരിലേക്ക് മടങ്ങിയിരുന്നു. ഇതോടുകൂടി തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു, EP പാർട്ടിയുമായി വലിയ രീതിയിൽ പിണങ്ങി മാറിയിരിക്കുന്നു എന്നുള്ളത്. EP Ayurveda ചികിത്സയിലാണ്, അല്ലാതെ അതൃപ്തിയൊന്നും ഇല്ല. രാവിലെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം എന്നായിരുന്നു ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിലെ EPയുടെ അസാന്നിധ്യത്തിൽ CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan അന്ന് പ്രതികരിച്ചത്. പയ്യാമ്പലത്ത് പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് ഡൽഹിയിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത് കണ്ണൂരിലെ പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. തനിക്ക് വിലക്കേർപ്പെടുത്തിയ ഇൻഡിഗോ വിമാന കമ്പനിയുമായി 2 വർഷമായി പിണക്കം തുടരുന്ന EP ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടാണ് ഡൽഹിക്ക് ടിക്കറ്റ് ഒപ്പിച്ചത്. മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത് പോലെ EPക്ക് പാർട്ടിയുമായി യാതൊരു അതൃപ്തിയും ഇല്ല എന്ന് MV Jayarajan വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരമൊരു ചികിത്സ നടത്തുന്നതായുള്ള വാർത്ത EP നിഷേധിക്കുന്നതായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കാലാകാലങ്ങളായി EP Jayarajan കോട്ടക്കലിലെ ആയുർവേദ ചികിത്സ എടുക്കാറുണ്ടെങ്കിലും അത് സെപ്റ്റംബർ മാസത്തിൽ അല്ലെന്നാണ് വിശദീകരണങ്ങൾ. പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ആയുർവേദ ചികിത്സാ വിശദീകരണം TV-യിലൂടെ കേട്ട് EP Jayarajan തന്നെ പൊട്ടിച്ചിരിക്കുന്നുവെന്നാണ് EPയുടെ പക്ഷക്കാർ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. അതായത് പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം പുറത്തേക്ക് പോകുന്നത്. ചടയൻ ദിനാചരണത്തിന് പാപ്പിനിശ്ശേരി ആരോളിയിലെ വീട്ടിൽ നിന്നും 6 കിലോമീറ്റർ താണ്ടിയാൽ പയ്യാമ്പലത്തെത്താൻ കഴിയാതിരുന്ന EP Jayarajan ഡൽഹിയിലേക്ക് ഇൻഡിഗോയിൽ പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള കണ്ണൂരിലെ നേതാക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെത്തി EP എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്നുള്ളതായിരുന്നു MV ഗോവിന്ദന്റെ ചങ്കിടിപ്പ് കൂട്ടിയത്. എന്നാൽ ദീർഘകാലത്തെ മൗനം ഭേദിച്ച് ഇതിനൊക്കെ കൃത്യമായ ഉത്തരങ്ങളാണ് EP Jayarajan നൽകിക്കൊണ്ടിരിക്കുന്നത്. സീതാറാം യെച്ചൂരിയുമായി ഏറെ ആത്മബന്ധം പുലർത്തുന്ന കണ്ണൂരിലെ നേതാക്കളിൽ ഒരാളാണ് EP Jayarajan. DYFI അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന കാലം മുതൽക്കേ യെച്ചൂരിയും EPയും തമ്മിൽ നല്ല ആത്മബന്ധമുണ്ട്. പ്രിയസഖാവിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുന്നതിനായി താനെടുത്ത ഉഗ്രപ്രതിജ്ഞ കാറ്റിൽ പറത്തിയ EP Jayarajan വാർത്തകളിൽ ഇടം നേടിയതും ഇതുകൊണ്ട് തന്നെയാണ്. ഇൻഡിഗോയുമായുള്ള പ്രശ്നത്തെക്കാൾ വലുത് സീതാറാം യെച്ചൂരിയാണെന്ന് EP തുറന്നു പറയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം കരിപ്പൂരിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിലാണ് ജയരാജൻ ഡൽഹിക്ക് പോയത്. ഇൻഡിഗോ വിമാനത്തിനുള്ളിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ നിലത്തേക്ക് തള്ളിയിട്ട EPക്ക് 3 ആഴ്ചത്തേക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തുകയായിരുന്നു. ഇതിൽ കലിപൂണ്ടാണ് ഇൻഡിഗോ വിമാനയാത്ര EP ബഹിഷ്കരിച്ചത്. അതൊക്കെ വലിയ വാർത്തകളായി വരികയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ അത്തരമൊരു പ്രതിജ്ഞ പോലും ഇൻഡിഗോയോടുള്ള ബഹിഷ്കരണം പോലും ഉപേക്ഷിച്ച് EP ഡൽഹിക്കെത്താൻ തിടുക്കം കാട്ടുകയായിരുന്നു. സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം കണ്ടു, അന്തിമോപചാരം അർപ്പിച്ചു, നേരെ കേരള ഹൗസിലേക്കാണ് പോയത്. ഇതാണ് MV ഗോവിന്ദന്റെ കാറ്റഴിച്ചിരിക്കുന്നത്. MV Govindan പല കണക്ക് കൂട്ടലുകളിലുമാണ്. ഇപ്പോൾ CPM-ൽ താനാണ് പിണറായിക്ക് താഴെയുള്ളത് എന്ന ഒരു ചിന്തയിലേക്ക് MV Govindan എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത് തീരുമാനവും തനിക്കെടുക്കാം. ഇനിയിപ്പോൾ പിണറായി കഴിഞ്ഞാൽ എല്ലാം താനാണ് എന്നുള്ള ഒരു മനക്കോട്ട കെട്ടിയിരിക്കുകയാണ് MV Govindan. കണ്ണൂരിലെ ഒരു പറ്റം നേതാക്കളും CPM-ലെ മറ്റൊരു വിഭാഗം നേതാക്കളുമൊക്കെ ഗോവിന്ദന്റെ പക്ഷത്തേക്ക് ചേർന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ് അക്ഷരാർത്ഥത്തിൽ MV Govindan ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിണറായിയെ പുകച്ച് പുറത്ത് ചാടിക്കുകയും വേണം, അടുത്ത മുഖ്യമന്ത്രി കസേര തനിക്ക് വേണം താനും, പക്ഷേ താൻ കളിക്കുന്ന കളികൾ പിണറായി വിജയൻ അറിയുകയും ചെയ്യരുത്. ഈ ഒരു നീക്കമാണ് MV Govindan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് PV Anwar ഉൾപ്പെടെ ആഭ്യന്തര വകുപ്പിനെതിരെ വലിയ നീക്കം നടത്തുന്നതും ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചുകൊണ്ട് പൊതുമധ്യത്തിൽ വന്നു നിന്ന് PV Anwar വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. PV അൻവറിന് പിന്നിൽ കൃത്യമായ ഒരു തലയുണ്ടെന്ന് വലിയ ചർച്ചകൾ വരുന്നുണ്ട്. ആ തല ഏതാണ് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. PV Anwar പാർട്ടിക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടും മുഖ്യമന്ത്രിയെ താറടിച്ചു കാണിക്കുന്ന, മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടും MV Govindan മൗനം പാലിക്കുകയാണ്. ഇത് കുറച്ച് കത്തട്ടെ, കത്തി ഒരു വഴിക്കാകട്ടെ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും പിണറായി വിജയൻ രാജിവെക്കുകയാണെങ്കിൽ കസേര കിട്ടുമല്ലോ എന്നുള്ള വ്യാമോഹമാണ് MV ഗോവിന്ദനുള്ളത്. പക്ഷേ MV Govindan ഇതൊന്നും പുറത്തേക്ക് കാണിക്കുന്നില്ല. പകരം MV Govindan പിണറായിയെ ചിരിച്ചു മയക്കി ഇങ്ങനെ പിണറായിക്കൊപ്പം നിൽക്കുന്നു എന്ന് കാണിച്ചു കൂട്ടുകയാണ്. MV ഗോവിന്ദന്റെ ഈ കാണിച്ചു കൂട്ടലുകൾ തീർത്തു കെട്ടാനാണ് EP Jayarajan മുണ്ടും മടക്കി കുത്തി ഇറങ്ങിയിരിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഇനി EP Jayarajan മിണ്ടാതിരിക്കാൻ തയ്യാറല്ല. പലതും EPയുടെ നാവിൻ തുമ്പിൽ നിന്ന് പുറത്തേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്. ആത്മകഥ എഴുതുന്നുണ്ട്, അതിലും പലരെയും പൊള്ളിക്കുന്ന പലതും ഉണ്ടാകും. News desk Malayalivartha inside.